റോക്കി മോനെ എന്താ ഇവിടെ കിടക്കണേ? ഇതാ പോയി, ഇവിടെ വാ. ബിസ്ക്കറ്റ് വേണോ? ബിസ്ക്കറ്റ് ഉമ്മർത്തി.
ലൈറ്റ് വേണ്ട കണ്ണി ഇരുട്ടത്ത് പൊട്ടത്തി.
ബിസ്ക്കറ്റ് വേണോ? ബിസ്ക്കറ്റ് ബിസ്ക്കറ്റ് വേണോ കുട്ടനെ? Sit sit. കുട്ടനെ ബിസ്ക്കറ്റ് വേണോ? ബിസ്ക്കറ്റ് ബിസ്ക്കറ്റ് വേണോ? Sit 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 sit. Okay, good boy. High five ഇതാ, ഹൈ ഫൈ. Good boy. ആ ഷേക്കൻഡ് ഇതാ, ഷേക്കൻ റോക്കി, ഷേക്കൻ. Good boy. Rocky മോനെ, സ്പീക്ക്. റോക്കി മോനെ, നാളികേരത്തിന് വേണ്ടി ഇരിക്കുകയല്ലേ റോക്കി മോനെ? നാളികേരം വേണോ നമുക്ക്? വേണോ? വേണോ? അത് ഇത് വേണോ കുട്ടന്? ഷേക്കന്റെതാ, ഷേക്കന്റെതാ. Good boy. എന്റെ വായന വെള്ളം വരുന്നു.
ഒരു വീഡിയോ ഇടണം.
കുട്ടൻ നാളികേരം വേണോ? ഇവിടെ കിടക്ക്, ഇവിടെ കിടക്ക്, ഇവിടെ. റോക്കി വേണ്ട. Down down. ഷേക്കന്റെ തരുമോ? ഷേക്കൻ ഷേക്കന്റെ.
ഇത് നാളികേരം ചിരകണത് എങ്ങനെയൊക്കെ
അയ്യോ, തീർക്കാൻ പാടില്ല.
ഉള്ളതൊക്കെ കിട്ടണം.
എനിക്ക് തരുമോ അത്? എനിക്ക് തരുമോ?
അവന്റെ വികൃതികൾ അങ്ങനെ ഇങ്ങനെ പറയണം. ഒരു നുള്ളും പറയാണ്ട് ആരും.
ഇത് വേണോ എനിക്ക്? ഇങ്ങോട്ടൊക്കെ അതാ. എനിക്ക് തരുമോ അത്? എനിക്ക് തരുമോ? എനിക്ക് തരുമോ അത്? എനിക്ക്
നാട് കടത്തിയ വിഷയം മാത്രമല്ല, നമുക്ക് ഇന്ത്യയോടും വ്യാപാര യുദ്ധം പ്രഖ്യാപിച്ചിട്ടുണ്ട് ട്രംപ്. കനത്ത ഇറക്കുമതി തീരുവ ചുമത്താനൊരുങ്ങുകയാണ് ഇന്ത്യൻ ഉൽപ്പന്നങ്ങളുടെ വേഗത പ്രധാനമന്ത്രി നരേന്ദ്രമോദി അമേരിക്കൻ പ്രസിഡന്റ്
ഇത് ഒതുക്കിക്കോട്ടെ.
ഛൂ.
ട്രംപുമായി ഒരു പേഴ്സണൽ റാപ്പോ ഉണ്ട് എന്ന് പരസ്യമായി പറയുന്ന ആളാണ് ഔദ്യോഗിക.
ഞാൻ ഒതുക്കിക്കോട്ടെ ശരി.
ഇത് വേണോ? ഇത് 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 ഇത്.
ക്വിറ്റ് ഇന്ത്യ സമരത്തിൽ ഒറ്റ കൊടുത്തത് നിങ്ങൾ ഞങ്ങളോട് പറയല്ലേ? ക്വിറ്റ് ഇന്ത്യ
ഇത് കടിക്കാൻ പാടില്ല, കടിക്കാൻ പാടില്ല. അത്
നിങ്ങളൊക്കെ കാലം
കുട്ടൻ്റെ ബൊമ്മ ഇത്. എനിക്ക് തരുമോ? എനിക്ക് തരുമോ അത്? Sit sit Rocky sit, Rocky sit.
ചില സമയത്ത് അദ്ദേഹം പിണറായിക്കൊപ്പം സെൽഫി എടുക്കും, പോസ്റ്റ് ചെയ്യും.
കുട്ടൻ കിടന്നിട്ട് കളിക്കണോ? കുട്ട
കേരളത്തെ സംബന്ധിച്ച് സംസാരിക്കുന്ന കാര്യത്തിലാകുമ്പോൾ അത് വികസനവുമായി ബന്ധപ്പെട്ടാണെന്ന് പറയും.
കിടന്ന് കളിക്കണോ എൻ്റെ കുട്ടൻ?
ഇപ്പോൾ മറ്റു അന്താരാഷ്ട്ര തലത്തിലുള്ള വിഷയമാണെന്ന് പറയും. ഇതൊക്കെ കഴിഞ്ഞ ശേഷം ഈ മുൻപ് നടത്തിയ വിവാദങ്ങൾക്ക് ശേഷം കോൺഗ്രസ് ഒരു ചർച്ച നടത്തി, പ്രധാനപ്പെട്ട യോഗം നടത്തി.
പന്ത് കളിക്കണോ? പന്ത്
ഈ ശശി തരൂരിനെ വലതുവശത്ത് നിർത്തിക്കൊണ്ടാണല്ലോ അന്ന് ദീപാദാസ് മുൻഷി സംസാരിച്ചത്. മറ്റുള്ള പാർട്ടി കോൺഗ്രസ് ചെയ്തതിന്റെ അർത്ഥം നമുക്കൊന്നും അറിയാൻ കഴിഞ്ഞിട്ടില്ല.
എൻ്റെ കുട്ടന് ഇത് വേണോ? പന്ത് വേണോ കുട്ടന്? പന്ത് പന്ത്, ആ പന്ത് പന്ത് പന്ത്.
പക്ഷേ അദ്ദേഹം ഇപ്പോൾ അന്തർദേശീയ കാര്യങ്ങളെ സംസാരിക്കുമ്പോഴും അദ്ദേഹത്തിന്റെ സ്വന്തം പാർട്ടിയെ
ചേച്ചിയുടെ കുട്ടന് ഇത് എടുക്കട്ടെ?
പരമായ നിലനിൽപ്പിനല്ല, മറിച്ച് രാജ്യത്തിന്റെ പൊതു താല്പര്യം തന്നെയാണ് പ്രധാനം.
എനിക്ക് തരുമോ? ഇത് ഇതൊക്കെ തരുമോ? ഇത് എടുക്കട്ടെ?
ആ താല്പര്യം സംരക്ഷിക്കാൻ ചിലപ്പോൾ സ്വന്തം പ്രാണൻ കൊടുക്കേണ്ടി വന്നേക്കാം, ചിലപ്പോൾ സ്വന്തം അവസരങ്ങൾ യുദ്ധം ചെയ്യേണ്ടി വന്നേക്കാം, ചിലപ്പോൾ വിട്ടുവീഴ്ചകൾ ചെയ്യേണ്ടി വന്നേക്കാം.
ഇത് നീ എടുക്കട്ടെ? ഇത് എടുക്കട്ടെ? ഇത് നീ എടുക്കട്ടെ?
അത് രാജ്യത്തിന്റെ ജനങ്ങളുടെ ആകമാന താല്പര്യ സംരക്ഷണത്തിന് വേണ്ടി ചെയ്യുന്നതാണ്. അത് തന്നെയാണ് ഇപ്പോൾ നരേന്ദ്രമോദി ചെയ്തിരിക്കുന്നത്.
എനിക്ക് തരുമോ അത്?
ട്രംപ് ചെയ്യുന്ന ബലം പിടിക്കലും ഏതാണ്ട് അത് തന്നെയാണ്.
എനിക്ക് തരുമോ?
ട്രംപിന്റെ ഭീഷണി ഇതാണ്. അതുകൊണ്ട് ആഗോളതലത്തിൽ കുറച്ചുകൂടി റെസ്പെക്റ്റബിലിറ്റി ഉണ്ടാക്കിയെടുക്കാനുള്ള ഇന്ത്യയുടെ പൊതു ശ്രമങ്ങളുടെ ഭാഗമാണ്
അന്റെ കളിപ്പാട്ടത് എനിക്ക് വേണത്? അനക്ക് വേണത്?
തേങ്ങ കറിയാണ് നല്ല രസം.
വിദേശകാര്യ എസ്റ്റാബ്ലിഷ്മെന്റിനെ വെർബലി ആർട്ടിക്കുലേറ്റ് ചെയ്യുന്ന പ്രധാനമന്ത്രി
എനിക്ക് തരുമോ അത്? സിറ്റ് സിറ്റ്.
കളറ്
ശശി തരൂർ അദ്ദേഹം പരാജയത്തുകാരനാണ്. ഇതൊരു അസ്വാഭാവികമായിട്ടൊന്നും കാണുകയില്ല.
എന്താ കിട്ടണ?
പ്യൂർലി അക്കഡമിക്കായി തരൂർ നടത്തിയ ഒരു പ്രസംഗമായിട്ട് മാത്രമേ ഞാനതിനെ കാണുന്നുള്ളൂ.
അതിനെ രാഷ്ട്രീയ വിവക്ഷകൾ കാണേണ്ടതില്ല എന്നുള്ളതാണ്. വളരെ നന്ദി നാലു പേർക്കും. സൂപ്പർ പ്രൈം ടൈം അവസാനിക്കുന്നു.
ഇത് കടിക്കാൻ പാടില്ല. അടി അടി വേണം എനിക്ക്.
കേരളത്തിലാണ് ഇന്ത്യയിൽ ഏറ്റവും ജീവിത നിലവാരം ഉള്ളവർ കേരളത്തിലാണ്.
ഇത് കടിക്കാൻ പാടില്ല എനിക്ക്. ഇത് വേണം എനിക്ക്. ഇവിടെ വെക്ക്, ഇവിടെ ഇവിടെ വെക്ക്.
അങ്ങനെ ഹൈടെക്കായി കേരളം മാറി, എന്നാ സ്പീഡാ കേരളം.
ഇത് വേണോ? ഇത് ഇത് വേണോ?
കാലഹരണപ്പെട്ട നിയമങ്ങൾ പരിഷ്കരിച്ചു. അതോടൊപ്പം തന്നെ നോക്കുകൂലി അടക്കം കാലഹരണപ്പെട്ട സാഹചര്യങ്ങളെ ഒഴിവാക്കാൻ ഗവൺമെന്റ് മാതൃകാപരമായിട്ടുള്ള നിലപാട് സ്വീകരിച്ചു.
അതെ അതെ എനിക്ക് തരാം. ഇത് വേണോ? ഷേക്കേണ്ടതാ, ഷേക്കൻഡ്.
പോലീസ് കേസെടുത്തു.
പയ്യതാ
അതുപോലെ തന്നെ എല്ലാ ട്രേഡ് യൂണിയനുകളെയും വിശ്വാസത്തിലെടുത്തുകൊണ്ട് അതിശക്തമായിട്ടുള്ള ഇടപെടൽ നടത്താൻ സാധിച്ചു.
കൈതാ കൈതാ ഷേക്കൻഡതാ ഷേക്കൻഡ്.
അതുകൊണ്ട് തന്നെയാണ് ഈ അനുകൂലമായിട്ടുള്ള സാഹചര്യം കേരളത്തിലുണ്ടായത്.
ശ്രീ ഉല്ലാസ് ബാബു, രാഷ്ട്രീയത്തിന് അതീതമായി നല്ല കാര്യങ്ങൾ കേരളത്തിൽ ഒരുമിച്ച് നിൽക്കണമെങ്കിൽ കേരളത്തിൽ സാമ്പത്തികമായെങ്കിലും സൈദ്ധാന്തികമായെങ്കിലും നിയമപരമായും ഒക്കെ നോക്കുകൂലിക്കെതിരെയാണ് കേരളത്തിലെ എല്ലാ രാഷ്ട്രീയ പാർട്ടികളും ഇപ്പോൾ നിലപാടെടുത്തത് എന്ന് കേരളത്തിലെ BJP കേന്ദ്ര ധനമന്ത്രി നിർമ്മലാ സീതാരാമനോട് പറഞ്ഞിട്ടില്ലേ?
ഹൈഫൈ ദാ, ഹൈഫൈ. ഹൈഫൈ ദാ, ഹൈഫൈ ഹൈഫൈ ദാ. ഇത് വേണോ? ഷേക്കൻ ഷേക്കൻ. ഇത് വേണോ എനിക്ക്? ഇത് വേണോ?
അല്ല ഷാനി, പക്ഷെ ഷാനിക്കും അറിയാമെന്നാണ് എനിക്ക് തോന്നുന്നത്, കേരളത്തിൽ നോക്കുകൂലി ഇന്നൊന്നും നിലനിൽക്കില്ല.
എനിക്ക്
എന്തിനായിരുന്നു മന്ത്രി വി ശിവൻകുട്ടി 2024 ഒക്ടോബർ സസ്പെൻഡ് ചെയ്തിട്ടുണ്ട് ഡിപ്പാർട്ട്മെന്റ് ആണ്.
എടുക്കട്ടെ ഇത്.
എന്തടിസ്ഥാനത്തിലാണ് ആ വിഷയങ്ങൾ ഉണ്ടായത്?
ഇത് വേണോ?
കുറെ ഒക്കെ ഉണ്ടാവുമ്പോഴും ഇപ്പോഴും അത് നടന്നു വരുന്നതെന്നുണ്ട്. അതിന് തൊട്ട് മുൻപ് സെൻട്രൽ സ്റ്റേഡിയത്തിലെ ഒരു ഷൂട്ടിങ്ങുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ നിങ്ങളുടെ നേതാക്കന്മാർ ഇടപെട്ടല്ലോ.
ഇത് വേണോ?
എന്തടിസ്ഥാനത്തിലായിരുന്നു?
ആ, എന്നാ, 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 ചേച്ചി തരാം.
70,000 ജീവനക്കാരെ വൃത്തിയാക്കുന്നതിന് 75,000 നോക്കുകൂലി മേടിച്ചത് മറന്നോ നിങ്ങൾ? വർഷങ്ങൾക്ക് മുൻപൊരു രസകരമായ സംഭവമുണ്ട്. ബ്രിട്ടീഷ് കൗൺസിലിലെ ലൈബ്രറിയിൽ, ബ്രിട്ടീഷ് കൗൺസിൽ ഊട്ടി പോയി, ആ ലൈബ്രറിയിൽ ഒരു നന്നായി ഹാൻഡിൽ ചെയ്യേണ്ട കാര്യമാണെന്ന് അവരുടെ ഉദ്യോഗസ്ഥർ പറഞ്ഞു.
എനിക്ക് തരുമോ അത്? റോക്കി മോനെ, അമ്മ എവിടെ കുട്ടൻ്റെ?
ഏറ്റവും കൂടുതൽ വണ്ണം കുറയ്ക്കാൻ എളുപ്പത്തിൽ സഹായിക്കുന്നു എന്നുള്ള കാര്യം അവസാനം എനിക്കൊരു വീഡിയോ ഒന്ന് കിട്ടി.
എവിടെ അമ്മ? എന്റെ കുട്ടൻ്റെ അമ്മേനെ കാണാനില്ലല്ലോ.
പക്ഷെ മറ്റൊരു വീഡിയോയിൽ പറയുന്നു ഇന്റർമിറ്റന്റ് ഫാസ്റ്റിംഗ് കൊള്ളത്തില്ലാത്ത കാര്യമാണ്.
എവിടെ അമ്മ?
അവസാനം ഞാൻ തീരുമാനിച്ചു, പട്ടിണി കിടന്ന് വണ്ണം കുറയ്ക്കാം എന്ന് തീരുമാനിച്ചു.
അമ്മ എവിടെ?
അങ്ങനെ എളുപ്പത്തിൽ പറഞ്ഞ അവസാനം പട്ടിണി
കുട്ടൻ്റെ അമ്മേനെ കാണാനില്ലല്ലോ. എവിടെ അമ്മ? അയ്യോ, കുട്ടൻ്റെ അമ്മേനെ കാണാനില്ല.
ഒരു 1-2 മാസം ഞാൻ പട്ടിണി കിടന്നു.
കോളേജ് പഠിക്കുന്ന സമയത്തോ?
കുട്ടൻ്റെ അമ്മ എവിടെ?
കോളേജ് കഴിഞ്ഞിട്ട് PG diploma പഠിക്കുന്ന സമയങ്ങളിലൊക്കെയാണ് ഞാൻ ഈ പട്ടിണി കിടന്നത്.
എവിടെ അമ്മ? അമ്മ എവിടെ?
ബാഗിൽ കത്തിയുമായെന്ന് ദൃക്സാക്ഷി 24നോട്.
കുട്ടൻ്റെ അമ്മേനെ കാണാനില്ലല്ലോ.
പ്രതിയുമായി പോലീസിന്റെ തെളിവെടുപ്പ്.
എവിടെ അമ്മ?
മരണകാരണം ഷിബിലയുടെ കഴുത്തിനേറ്റ ആഴത്തിലുള്ള മുറിവെന്ന് പ്രാഥമിക പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട്.
അമ്മ എവിടേക്ക് പോയി? ഇവിടെ വാ. എവിടെ അമ്മ?
ശരീരത്തിലാകെ 11 മുറിവുകൾ.
തോ, കുട്ടൻ്റെ അമ്മേനെ കാണാനില്ല.
കൊച്ചി നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിൽ വൻ ഹൈബ്രിഡ് കഞ്ചാവ് വേട്ട. 5 കോടി രൂപ വില വരുന്ന ഹൈബ്രിഡ് കഞ്ചാവുമായി 2 വനിതകൾ പിടിയിൽ.
അതോ അമ്മ എവിടെ? അയ്യോ,
കൊല്ലം ഓച്ചിറയിലെ വീട്ടുവളപ്പിൽ കഞ്ചാവ് തോട്ടം.
എവിടെ അമ്മ?
10.5 കിലോ കഞ്ചാവ് പിടികൂടി.
നമ്മുടെ പൊന്നി.
എറണാകുളം തിരുവായത്തോടിൽ DYFI unit സെക്രട്ടറിയെ കത്തികാട്ടി ഭീഷണിപ്പെടുത്തി ലഹരി മാഫിയ.
അടുത്തുണ്ട്.